ഗൈസ്, നിങ്ങൾ ടെമു യൂസ് ആക്കുന്ന ആൾക്കാരാ? ടെമുവിൽ ഓർഡർ ആക്കേണ്ടത് മിനിമം, അതായത് 90 ദിറംസിന്റെ സാധനം എടുത്തെങ്കാണ് നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഈ 90 ദിറംസിന് മുന്നേ, അതായത് നമുക്ക് കുറച്ച് സാധനം എടുത്ത് 10, 20, 30 ദിറംസിന്റെ വരെ സാധനം എടുത്തിട്ട് എങ്ങനെ പേയ്മെൻറ്റ് ആക്കണ്ടതെന്ന് ഞാൻ കാട്ടിച്ച് തരാം. അപ്പോൾ ടെമുവിന്റെ ഹാക്ക് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ആക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം ഗൂഗിളെടുത്ത് ഗൂഗിളിൽ ഞാൻ ഞങ്ങൾക്ക് വേണ്ട സാധനം ഇങ്ങനെ ജസ്റ്റ് എയർപോഡ് കേസ്, ഓക്കെ, ഇവിടെ എയർപോഡ് കേസ് ടെമു അടിക്കുക. ഇതിവിടെ ഇങ്ങനെ വരൂ. നിങ്ങൾക്ക് വേണ്ട ഓപ്ഷന്, നിങ്ങൾക്ക് ഓൾറെഡി മുമ്പ് വേണ്ട സാധനമല്ലോ ലിസ്റ്റ് കാർട്ടിൽ ആഡ് ആക്കിയിട്ട് വെക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് ഇത് പേയ്മെൻറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ചെറിയൊന്ന് സാധനം ഇതാക്കിയത്. വേണമെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ റിമൂവ് ആക്കാനും പറ്റും. അപ്പോൾ എയർപോഡ് പ്രോ ഇതാക്കി. ഇത് നമുക്ക് വേണ്ട പേര് വേണമെങ്കിൽ ഇതിൽ കൊടുക്കാനുള്ള ഓപ്ഷന് അതും കൊടുത്ത് അങ്ങനെ ഞാൻ കാർട്ടിൽ ഇതാക്കി. വേണമെങ്കിൽ നമുക്കിത് റിമൂവ് ആക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ചെക്കൗട്ട്, ഇവിടെ സബ്മിറ്റ് ഓർഡർ എന്നിട്ടുണ്ട്. അത് കൊടുത്താൽ നമ്മൾ കാർഡ് ഡീറ്റെയിൽസ് ചോദിക്കും. പിന്നെ സബ്മിറ്റ് ഓർഡർ. ആകെ 25 ദിറംസ് മാത്രമുള്ളത്. അതായത് 90 ദിറംസ് വരുന്ന സാധനം 25 ദിറംസ് വെച്ചിട്ട് നമുക്ക് ഓർഡർ ആക്കാൻ പറ്റും. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.